ജനം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലാതെ കുറേ കാശും ചക്രവും കൊണ്ട് പ്രസംഗിക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞ് വലിയ കേമനാണ്, MLA ആണ്, മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് എത്ര MLA-മാരും മന്ത്രിമാരും നിമിഷം കൊണ്ട് നിലംപതിച്ച് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥികളുടെ പേര് കേട്ടാൽ, ഭരണക്കാരുടെ പേര് കേട്ടാൽ, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലെ ആൾ പേര് കേട്ടാൽ എല്ലാം ചില മതങ്ങളിൽപ്പെട്ട ആളുകൾ മാത്രമാണെന്ന് കാണാം. അവരൊക്കെയാണ് മതേതരം പറയുന്നത്. ഞങ്ങൾ ഈ മതേതരം എന്ന് മയക്കുമരുന്ന് തന്ന് കിടത്തി. അപ്പോൾ അവർ മതേതരം പറയുകയും മതാധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. വോട്ട് ബാങ്കായിരുന്നതുകൊണ്ട്. ഇവിടെ യഥാർത്ഥ വർഗീയവാദികൾ ആരാണെന്ന് അവരുടെ പേര് കേട്ടാൽ അറിയാം, അവരുടെ പേഴ്സണൽ സ്റ്റാഫ് ആരാണെന്ന് ചോദിച്ചാൽ പറയാം. ആ പാർട്ടിയുടെ പേര് കേട്ടാൽ അറിയാമല്ല ജാതി ഏതാണെന്ന്. പിന്നെ അവർ നയിക്കുന്ന മതമേലധ്യക്ഷന്മാർ ആരാണെന്ന് നോക്കിയാൽ അതറിയാമല്ല ആരാണെന്ന്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ചില മതങ്ങൾ അല്ലെങ്കിൽ മത നേതാക്കന്മാർ നയിക്കുന്ന പാർട്ടിയുടെയുണ്ട്. അവരാണ് മതേതരം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സമ്പത്തെല്ലാം കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നത്.
അങ്ങയുടെ പ്രവർത്തന മേഖലയിൽ കർമ്മനിരതനാകട്ടെ. കർമ്മ ന്യൂസിൻ്റെ അഭിനന്ദനങ്ങൾ.
Thank you. നിങ്ങൾ വരാൻ 2 മിനിറ്റ് ഇത് സംസാരിക്കാനും നിങ്ങളുടെ ചാനലിൽ സമയം കെട്ടി എന്നെ കൊണ്ട് പറയിപ്പിച്ചതിൽ നിങ്ങളുടെ ചാനൽ നന്നാകട്ടെ, വളരട്ടെ, ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം.
നന്ദി. വേഗം സ്ഥലം വിട്ടേക്കാം.
SNDPയുടെ സാരഥ്യം ഏറ്റെടുത്തിട്ട് 30 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം AI യുഗമാണ്. ആ യുഗത്തിൽ ഒരു 10 പേരടങ്ങുന്ന സംഘടന പോലും കൊണ്ടുപോകാൻ പാടുപെടുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങ് എങ്ങനെയാണ് ഈ 30 വർഷം ഈ സംഘടനയെ നയിച്ചതിൻ്റെ രഹസ്യം ഒന്ന് വെളിപ്പെടുത്താം?
അതിനൊരു രഹസ്യമില്ല. മന്ത്രവും മഞ്ചപ്പൊടിയൊന്നും വേണ്ട. ആളുകൾക്ക് സ്നേഹം കൊടുക്കുക, ഒരു സ്വഭാവ ശുദ്ധിയുള്ളവനായിട്ട് പ്രവർത്തിക്കുക. പൊതുപ്രവർത്തനത്തിന് ഒരു പൊതു മാനദണ്ഡമുണ്ട്. അവന് ഒരു സമൂഹത്തിലെ ഒരു സ്വഭാവശുദ്ധി, എല്ലാ വിധത്തിലും സ്വഭാവശുദ്ധിയുള്ളവനായിരിക്കണം. ജനം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലാതെ കുറേ കാശും ചക്രവും കൊണ്ട് പ്രസംഗിക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞ് വലിയ കേമനാണ്, MLA ആണ്, മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് എത്ര MLA-മാരും മന്ത്രിമാരും നിമിഷം കൊണ്ട് നിലംപതിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആ നിലം പതിക്കാതെ പൊതുപ്രവർത്തകനെന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാണുന്ന ഒരു പൊതു മാനദണ്ഡമുണ്ട്. സ്വഭാവശുദ്ധി ഉള്ള ഒരുവനായിരിക്കണം. ത്യാഗം വേണം, സ്നേഹം വേണം. സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങണം.
സംശുദ്ധിയോടെ സ്നേഹം കൊടുത്താണ് ഇത്രയും നാൾ ഈ സംഘടനയുടെ തലപ്പത്തിരുന്നത്.
അതെ അതെ.
അത് അങ്ങിപ്പോൾ ഇന്ന് ഈ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, നീതി ഈ പറയുന്നത് കൊണ്ട് എന്നെ വർഗീയവാദിയും ജാതി പറയുന്നു എന്ന് പറയുകയും ജാതിയും വർഗീയത പറയുന്നവർ നീതി പറയുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. എന്താണ് അതങ്ങനെ പറയുന്നത്?
നിങ്ങൾക്ക് പറയാൻ ഇപ്പോൾ വർഗീയത പറയുന്ന ഉണ്ട് ചിലരെല്ലാം, ഞാൻ വർഗീയവാദിയാണെന്ന്. യഥാർത്ഥ വർഗീയവാദി എന്ന് നോക്ക്, ഈ മതങ്ങളുടെ പിൻബലത്തിൽ ഇവിടെ പാർട്ടി ഉണ്ടാക്കി അവരെല്ലാം മതേതരം പറഞ്ഞു നടക്കുകയും ആ മതേതരം പറഞ്ഞു നടക്കുന്ന അവരുടെ മുഖം മൂടി മാറ്റിയാൽ അവർ യഥാർത്ഥ മതം ആരാണ് ആരാണ് അവരെ നയിക്കുന്നത്? അവരെ നയിക്കുന്ന ആളുകൾ ആര്? അതോടൊപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥികളുടെ പേര് കേട്ടാൽ, ഭരണക്കാരുടെ പേര് കേട്ടാൽ, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലെ ആളുകൾ പേര് കേട്ടാൽ എല്ലാം ചില മതങ്ങളിൽപ്പെട്ട ആളുകൾ മാത്രമാണെന്ന് കാണാം. അവരൊക്കെയാണ് മതേതരം പറയുന്നത്. ഞങ്ങളാരും മതേതരം പറയുന്നില്ല. ഈ അവരെല്ലാം മതേതരം പറഞ്ഞ് ഞങ്ങളീ മതേതരം എന്നോ മയക്കുമരുന്ന് തന്ന് കിടത്തി. അപ്പോൾ അവർ മതേതരം പറയുകയും മതാധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു, വോട്ട് ബാങ്കായിരുന്നതുകൊണ്ട്. അതുകൊണ്ട് ഗുരുവിൻ്റെ ദർശനവും പറയും ഇവിടേക്കെല്ലാം. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അവരിവിടെ എത്തി, നമ്മളവിടെ എത്തി, എവിടെ മതം പറഞ്ഞവൻ എവിടെ എത്തി, മതേതരം പറയുന്നത് നമ്മളെവിടെ കിടക്കുന്നു. ഇത് പറയുമ്പോൾ നമ്മളെല്ലാം വർഗീയവാദികളും അവരെല്ലാം മിതവാദികളുമാകുന്നു. ഇത് ശരിയല്ല. ഇവിടെ യഥാർത്ഥ വർഗീയവാദികൾ ആരാണെന്ന് അവരുടെ പേര് കേട്ടാൽ അറിയാം, അവരുടെ പേഴ്സണൽ സ്റ്റാഫ് ആരാണെന്ന് ചോദിച്ചാൽ പറയാം. ആ പാർട്ടിയുടെ പേര് കേട്ടാൽ അറിയാമല്ല ജാതി ഏതാണെന്ന്. പിന്നെ അവർ നയിക്കുന്ന മതമേലധ്യക്ഷന്മാർ ആരാണെന്ന് നോക്കിയാൽ അതറിയാമല്ല ആരാണെന്ന്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ചില മതങ്ങൾ അല്ലെങ്കിൽ മത നേതാക്കന്മാർ നയിക്കുന്ന പാർട്ടി ഇവിടെയുണ്ട്. അവരാണ് മതേതരം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സമ്പത്തെല്ലാം കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് ബാക്കിയുള്ളവർ കൂടെ കിട്ടണമെന്നാണ് പറയണത്. കൊള്ളപ്പണം വേണ്ട, സാമൂഹ്യനീതി അവർക്കും കൊടുക്കണം, ഞങ്ങൾക്ക് കിട്ടണം. ഇതൊരു വിഭാഗം മാത്രം എല്ലാം കൊണ്ടുപോവുകയും സാമൂഹ്യ നീതി എന്ന് പറയുകയും അവരെല്ലാം സമുദായ നീതി തരാതെ അവരെല്ലാം ഇതെല്ലാം വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് അടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ ഇത് കണ്ടു നിൽക്കാനൊക്കില്ല. കാര്യങ്ങൾ പറയുമ്പോൾ വർഗീയവാദിയാണെന്നാണ്. അതോടൊപ്പം തന്നെ പറഞ്ഞതെന്ത്, അത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നോക്ക്. ആ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നോക്കിയിട്ട് ആ ശരി തെറ്റ് പറയണ്ടോ ഞാൻ മാപ്പ് പറയാം. അതിന് എൻ്റെ കോലം കത്തിച്ചുകൊണ്ട് കാര്യം തീരുമോ?
എന്ന് പറഞ്ഞാൽ ഈ പ്രതിഷേധവും കോലം കത്തിക്കലും അതിൻ്റെ എന്താണെന്നുള്ളത് ബോധ്യപ്പെടുത്തണം.
അതെ, മാറ്റമുണ്ടായാൽ നമുക്ക് തിരുത്താം.
ബോധ്യപ്പെടുത്തിയാൽ അതിന് മാറ്റം ഉണ്ടാകും, തിരുത്താം.
ഇപ്പം ഞങ്ങൾക്ക് കോളമില്ല.
അതേപോലെ തന്നെ ഇന്നിപ്പം അങ്ങയുടെ ഈ ആദരവ്, 30 വർഷത്തെ ആദരവ് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് സംസ്ഥാനത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിന് കോടിക്കണക്കിന് രൂപ മാറ്റിവെച്ചിരിക്കുന്നു. അത് ഇന്ന് അദ്ദേഹം തിരക്കിട്ട് പോയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നേരിട്ടും ഒക്കെ അദ്ദേഹത്തിന് ശ്രദ്ധയപ്പെടുത്തുമ്പോൾ ഇവർ സമീപം എങ്ങനെയാണ്? നേരിട്ട് വന്ന് അദ്ദേഹം ഇന്ന് താങ്കളെ പുകഴ്ത്തുകയും ഇതൊക്കെ ചെയ്തു. പക്ഷേ ഈ സമുദായത്തിൻ്റെ കാര്യത്തിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ ഫണ്ട് തരണമെന്നൊക്കെ പറയുമ്പോഴൊക്കെ ഇവരെ നിലപാടെന്താണ്?
അതല്ല പറഞ്ഞത്, ഈ നമ്മുടെ ബഡ്ജറ്റിനകത്ത് 29 ലക്ഷം കോടിയോളം രൂപയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് പങ്കിടുമ്പോൾ ഈഴവർക്ക് അർഹാതെ പങ്കാളിത്തം തരണം, അതായത് വിദ്യാഭ്യാസ നീതി ലഭിക്കണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തരണം. അത് പറയണ ഞാൻ ചെയ്തത്. ഇത് പറയുമ്പോൾ ഞാൻ ജാതി പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒക്കുമോ? ഏത് ജാതിക്ക് വിദ്യാഭ്യാസ സ്ഥാപനം കൂടുതൽ കിട്ടുന്നോ അവർക്ക് പഠിക്കാനും പഠിപ്പിക്കാനും അവസരം കിട്ടുന്നു, ശമ്പളം സർക്കാരിൽ നിന്നും കിട്ടുന്നു. അവർ സാമ്പത്തികമായി വരും, സാംസ്കാരികമായി വരും.
അതേപോലെ തന്നെ അങ്ങേ ഈ SNDPയുടെ 30 വർഷമാകുന്ന വേളയിൽ തന്നെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയും സംസ്ഥാന ഗവർണറും ഒക്കെ അദ്ദേഹത്തിന് അങ്ങയുടെ വീട്ടിൽ വന്ന് ആദരിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ കൊല്ലത്ത് നടന്ന വലിയ ജനങ്ങളുടെ ബാഹുല്യം കൊണ്ടും വളരെയധികം ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ടാണ് ഇന്നിങ്ങനൊരു ആദരവ് സംഘടിപ്പിച്ചത്. ഇത്തരം ആദരവിന് അങ്ങേ സമീപിക്കുമ്പോൾ ഈ തുക ചെലവാക്കാതെ മറ്റു കാര്യങ്ങളിൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കൂ, അല്ലെങ്കിൽ എന്തിനാണ് ഇത് ചെലവാക്കുക, അങ്ങനെ എന്തെങ്കിലും ഉപദേശങ്ങൾ കൊടുക്കണ്ട, അതോ അങ്ങ് ഇതിന് പങ്കെടുക്കുന്നത് ഇത് ദുരൂഹമായിട്ട് തോന്നുന്നു, അതോ എന്തെങ്കിലും സമൂഹത്തിന് ഈ ഇതിൽ കൂടി ജനങ്ങളെ ഈ സമുദായങ്ങളെ നേരിട്ട് കാണാനും അവർക്ക് എന്തെങ്കിലും അവരോടൊപ്പം സംവാദിക്കാനും കിട്ടുന്ന ഒരു അവസരമായിട്ടാണോ? എന്താണ് അങ്ങ് ഈ ആദരവ് കൊണ്ട് മനസ്സിലാക്കുന്നത്?
കാരണം ഈ ലക്ഷക്കണക്കിന് നോക്കെന്ന് പറഞ്ഞാൽ അവർ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ലക്ഷക്കണക്കിന് ശമ്പളം മേടിക്കുന്നവർ ആളുകളാണ് അതിൽ വന്നത് മഹാഭൂരിപക്ഷം. 2000-ന് മേൽ ആളുകൾ വന്ന് കാണും. അപ്പോൾ അവരുടെ സമ്പാദ്യത്തിൻ്റെ ചെറിയൊരു ഭാഗം സംഘടനയ്ക്ക് സംഭാവന കൊടുത്ത് കാണും. അതിലൂടെ അവർ നടത്തിയെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിനൊന്നും മുടക്കുന്ന അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ വാടകയ്ക്കെടുത്ത് അത് മുനിസിപ്പാലിറ്റി ചെറിയ കൺസെഷൻ റേറ്റിന് കൊടുത്തു. കുറച്ച് കൊടിതോരണങ്ങൾ അവിടെ യൂണിയനൊക്കെ ഇരുന്ന് കൊണ്ടുവന്ന് കെട്ടി. അതിന് എന്തുമാത്രം ചിലവെന്ന്, അതിനുമാത്രം വലിയ ചിലവൊന്നും വന്ന് കാണുകയില്ല. പക്ഷേ ഇതെല്ലാം മുടക്കാനുള്ള മനസ്സുള്ളവരുണ്ട് അവിടെ. ആര് നടന്നു പിരിച്ചതൊന്നും അല്ലല്ലോ. ശമ്പളം കിട്ടുന്ന ലക്ഷക്കണക്കിന് ശമ്പളം കിട്ടുന്ന ഉദ്യോഗം വഹിക്കുന്ന ജീവനക്കാർ അവർ ഹൃദയം കൊണ്ട് സ്വന്മനസാലെ കൊടുത്ത സംഭാവന കൊണ്ടാണ് അവിടെ നടത്തിയത്.
അങ്ങയുടെ 30 വർഷത്തെ പ്രവർത്തനത്തിൽ ഇനിയും ആയുരാരോഗ്യത്തോടുകൂടിയും ഇതണക്ക് ധീരമായിട്ട് അങ്ങയുടെ പ്രവർത്തന മേഖലയിൽ കർമ്മനിരതനാകട്ടെ. കർമ്മ ന്യൂസിൻ്റെ അഭിനന്ദനങ്ങൾ.
Thank you. നിങ്ങൾ വരാൻ 2 മിനിറ്റ് ഇത് സംസാരിക്കാനും നിങ്ങളുടെ ചാനലിൽ സമയം കെട്ടി എന്നെ കൊണ്ട് പറയിപ്പിച്ചതിൽ നിങ്ങളുടെ ചാനൽ നന്നാകട്ടെ, വളരട്ടെ, ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം.
നന്ദി. വേഗം സ്ഥലം വിട്ടേക്കണം.